വലപ്പാട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് തീരശ്രീ പദ്ധതിയുടെ ഭാഗമായി കായിക തീരം പദ്ധതിക്ക് തുടക്കം കുറിച്ചു. തീരദേശ വാർഡുകളിലെ കുട്ടികൾക്ക് കായിക പരിശീലനം കൊടുത്തുകൊണ്ട് കായികപരമായ കഴിവുകൾ വർദ്ധിപ്പിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഈ പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി തപതി നിർവഹിച്ചു. C D S chairperson Sunitha Babu അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ ശ്രീമതി ശൈലജ ജയലാൽ സ്വാഗതം പറഞ്ഞു. കുടുംബശ്രീ ജില്ലാ പ്രോഗ്രാം മാനേജർ റെജി തോമസ് പദ്ധതി വിശദീകരണം നടത്തി. പരിശീലന അധ്യാപകൻ ശ്രീമാൻ അസീസ് പുറംകുളം ആശംസകൾ അറിയിച്ചു. കുട്ടികൾക്ക് ജേഴ്സി, ഫുട്ബോൾ എന്നിവ കൈമാറി. ചടങ്ങിൽ സി ഡി എസ് മെമ്പർമാർ, ബ്ലോക്ക് കോർഡിനേറ്റർമാർ, അക്കൗണ്ടന്റ്, എ ഡി എസ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. കോസ്റ്റൽ വോളണ്ടിയർ ജിൻസ രമേശ് ചടങ്ങിൽ നന്ദി പറഞ്ഞു.